ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Podis World സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നല്ല രുചികരമായിട്ടുള്ള ലഡുവിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. നുറുക്ക് ഗോതമ്പ് വെച്ചിട്ടാണ് ഈ ഒരു ലഡു തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. വീഡിയോ കാണുമ്പോൾ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കണേ. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കി എടുക്കുന്നതെന്ന് ഒന്ന് നോക്കിയിട്ട് വരാം. ലഡു തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് ഞാനിവിടെ 1 കപ്പ് നുറുക്ക് ഗോതമ്പാണ് എടുത്തിട്ടുള്ളത്. ചെറിയ തരിയോട് കൂടിയിട്ടുള്ളതാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി ഇത് നന്നായിട്ടൊന്ന് കഴുകിയെടുത്തിട്ട് വരാം. കഴുകിയെടുത്തിട്ടുള്ള നുറുക്ക് ഗോതമ്പ് ഞാനിവിടെ ഒരു അരിപ്പയിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ വെള്ളമൊക്കെ ഇനി ഒന്ന് പോയി കിട്ടട്ടെ. അപ്പോൾ ഇതാ നുറുക്ക് ഗോതമ്പിൽ നിന്ന് വെള്ളമൊക്കെ ഒന്ന് പോയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വറുത്തിട്ടെടുക്കാം. അതിനായിട്ട് ഇത് ഞാനൊരു പാനിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ആദ്യം നമുക്കൊരു ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് വറുക്കാം. ഇതിനകത്ത് അത്യാവശ്യം ഒരു വെള്ളം നനവുണ്ടല്ലോ, അതൊന്ന് മാറി കിട്ടുന്നിടം വരെ ഒരു ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് വറുക്കാം. വെള്ളം നനവ് മാറിയതിന് ശേഷം ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വറുത്തിട്ടെടുക്കാം. ഇത് നന്നായിട്ട് ക്രിസ്പി ആയിട്ട് വരുന്നിടം വരെ വേണം വറുത്തിട്ടെടുക്കാൻ. ഇത് നമ്മൾ കുറച്ചെടുത്തിട്ടൊന്ന് കഴിച്ച് നോക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും കേട്ടോ ഇത് റെഡി ആയിട്ടുണ്ടോ. നല്ല രീതിയിൽ ക്രിസ്പി ആയിട്ട് കിട്ടും. അതുവരെ വേണം വറുക്കാൻ. അപ്പോൾ ഇതാ നുറുക്ക് ഗോതമ്പൊക്കെ ഇവിടെ നന്നായിട്ടൊന്ന് റോസ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ കളറും ചെറുതായിട്ട് ചേഞ്ച് ആയിട്ട് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് നല്ല രീതിയിൽ ക്രിസ്പി ആയിട്ടും വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് എടുത്ത് മാറ്റി വെക്കാം. അടുത്തതായിട്ട് ഇതേ പാനിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ അരക്കപ്പ് തേങ്ങയാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഇതും ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തിട്ട് എടുക്കാം. ഇതിൻ്റെ കളറൊന്നും ചേഞ്ചായി പോകേണ്ട ആവശ്യമില്ല. ആ ഒരു വെള്ളം തന്നെ ഒന്ന് മാറി കിട്ടിയാൽ മതി. അതുവരെ നമുക്കിതൊന്ന് വറുത്തിട്ടെടുക്കാം. അപ്പോൾ ഇതാ തേങ്ങയും ഇവിടെ നിന്ന് റെഡിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ വെള്ളം നനവൊക്കെ ഒന്ന് മാറി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതും ഒന്നെടുത്ത് മാറ്റി വെക്കാം. അടുത്തതായിട്ട് വറുത്ത് വെച്ചിട്ടുള്ള നുറുക്ക് ഗോതമ്പൊന്ന് പൊടിച്ചിട്ടെടുക്കാം. അതിൻ്റെ ചൂട് മാറിയിട്ടുണ്ട്. ചെറിയൊരു ചൂടുണ്ട് കേട്ടോ ഇപ്പോഴും. അത് നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഞാൻ ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ അളവിൽ റവ കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതൊന്ന് പൊടിച്ചിട്ടെടുക്കാം. അപ്പോൾ ഇതാ അത് ഞാനൊന്ന് പൊടിച്ചെടുത്തിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല ഫൈനായിട്ടല്ല പൊടിച്ചേക്കുന്നത്, ചെറിയ തരിയോട് കൂടിയിട്ടാണ്. ഇനി ഇതൊന്ന് മാറ്റി വെക്കാം. അടുത്തതായിട്ട് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ഒന്ന് പൊടിച്ചിട്ടെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ അര കപ്പും 2 ടേബിൾ സ്പൂണും കൂടിയാണ് പഞ്ചസാര എടുത്തിട്ടുള്ളത്. നമ്മുടെ ഇഷ്ടാനുസരണം പഞ്ചസാരയുടെ അളവ് തീരുമാനിക്കാം. അതും ഈ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഫൈനായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. പഞ്ചസാര ഞാൻ പൊടിച്ചെടുത്തിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് മാറ്റി വെക്കാം. അതിനുശേഷം ഇതേ ജാറിലേക്ക് തന്നെ വറുത്ത് വെച്ചിട്ടുള്ള തേങ്ങ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതും ഒന്ന് പൊടിച്ചിട്ടെടുക്കാം. ഡെസിക്കേറ്റഡ് കോക്കനട്ട് കയ്യിലുണ്ടെങ്കിൽ അതെടുത്താലും മതിയാവും, ഇങ്ങനെ ചെയ്യണം എന്നില്ല. അപ്പോൾ ഇതാ തേങ്ങയും ഞാനിവിടെ നിന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതും ഒന്ന് മാറ്റി വെക്കാം. അടുത്തതായിട്ടൊരു പാനിലേക്ക് 1 ടേബിൾ സ്പൂൺ അളവിൽ നെയ്യൊന്ന് ചേർത്ത് കൊടുക്കാം. നെയ്യൊന്ന് ചൂടായിട്ട് വരുമ്പോഴേക്കും ഇതിലേക്ക് കുറച്ച് ഉണക്കമുന്തിരിങ്ങ ഇട്ടിട്ട് ഒന്ന് വറുത്തിട്ടെടുക്കാം.
അപ്പോൾ ഇതാ മുന്തിരിങ്ങയൊക്കെ ഇവിടെ നിന്ന് ഫ്രൈ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് കോരി മാറ്റി വെക്കാം. അതിനുശേഷം ഇതിലേക്ക് പാല് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1.25 കപ്പ് അളവിൽ പശുവിൻ പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്കിതൊന്ന് തിളപ്പിച്ചിട്ടെടുക്കാം കേട്ടോ. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തിളപ്പിച്ചിട്ടെടുത്താൽ മതിയാവും. കണ്ടിന്യൂസ് ആയിട്ടൊന്ന് ഇളക്കിയും കൂടി കൊടുക്കണേ, അല്ലെങ്കിൽ പാട ചൂടിപ്പോകാനൊക്കെയുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഇത് പാലിവിടെ നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഫുഡ് കളർ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു 2 നുള്ള് അളവിൽ യെല്ലോ ഫുഡ് കളറാണ് ചേർത്ത് കൊടുക്കുന്നത്. ഫുഡ് കളർ ചേർത്ത് കൊടുക്കണമെന്ന് ഒരു നിർബന്ധമില്ല, അല്ലാതെയും തയ്യാറാക്കിയിട്ടെടുക്കാം. ഇനിയിപ്പം ഫുഡ് കളർ ചേർക്കാൻ താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ പകരമായിട്ട് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതൊക്കെ നമ്മുടെ ഇഷ്ടമാണ്. എന്നിട്ട് നന്നായിട്ട് ഇതങ്ങ് മിക്സ് ആക്കിയിട്ടെടുക്കാം. ഇനി ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചതിന് ശേഷം ഇതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് മിക്സ് ആക്കിയിട്ടെടുക്കാം. അതിനുശേഷം ഇതിലേക്ക് 1/2 ടീസ്പൂൺ അളവിൽ ഏലക്കാപ്പൊടി കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്നുകൂടി ഒന്ന് മിക്സ് ആക്കിയിട്ടെടുക്കാം. ഇനി ഇതിലേക്ക് പൊടിച്ചു വെച്ചിട്ടുണ്ടായിരുന്ന നുറുക്ക് ഗോതമ്പും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതും നന്നായിട്ട് മിക്സ് ആക്കിയിട്ടെടുക്കാം കേട്ടോ. ഇത് ചേർത്ത് കഴിയുമ്പോഴേക്കും ഇതങ്ങ് തിക്കായിട്ട് വരും. അപ്പോൾ അത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക, ഒട്ടും തന്നെ കട്ടകളൊന്നും ഇല്ലാത്ത രീതിയിൽ. ഇത് തിക്കായതിനു ശേഷം ഇതങ്ങ് ഡ്രൈ ആവും. ഇതിൻ്റെ ആ ഒരു വെള്ളമൊക്കെ ഒന്ന് വറ്റിയിട്ടൊന്ന് ഡ്രൈ ആയി കിട്ടും. അതുവരെ വേണം മിക്സ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ അത് നന്നായിട്ട് ഞാൻ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഒന്ന് ഡ്രൈ ആയിട്ട് കിട്ടിയിട്ടും കൂടിയുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടിച്ച് വെച്ചിട്ടുള്ള പഞ്ചസാര അങ്ങ് ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ട് അങ്ങ് മിക്സാക്കിയിട്ട് എടുക്കാം. പഞ്ചസാര ചേർത്ത് കൊടുക്കുമ്പോഴേക്കും ഇത് കുറച്ചൊന്ന് നനവ് വരും. ആ പഞ്ചസാരയൊക്കെ ഒന്ന് മെൽറ്റായിട്ട് ഒന്ന് നനഞ്ഞ് കിട്ടും. അപ്പോൾ ഇതാ ഞാൻ നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന മുന്തിരിങ്ങ അങ്ങ് ചേർത്ത് കൊടുക്കാം. പിന്നീട് ഞാനിതിലേക്ക് കുറച്ച് സൺഫ്ലവർ സീഡും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. റോസ്റ്റഡ് ആയിട്ടുള്ള സൺഫ്ലവർ സീഡാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് ഓപ്ഷണലാണ് കേട്ടോ, താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതിയാവും. എന്നിട്ടിത് നന്നായിട്ടങ്ങ് മിക്സാക്കിയിട്ട് എടുക്കാം. അപ്പോൾ ഇതാ ഞാൻ നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, പാനിൽ നിന്നൊക്കെ വിട്ട് വരുന്നൊരു രീതിയായിട്ടുണ്ട്. ഈ സമയമാകുമ്പോഴേക്കും നമുക്കിതൊന്നെടുത്ത് മാറ്റി വെക്കാം. ഇതിൻ്റെ ചൂട് ചെറുതായിട്ടൊന്ന് മാറുന്നിടം വരെ. അപ്പോൾ ഇതാ ഇതിൻ്റെ ചൂട് ഒരുവിധം ഒന്ന് മാറി വന്നിട്ടുണ്ട്. ചെറിയൊരു ചൂടുണ്ട്, നമ്മുടെ കൈ വെച്ചിട്ട് പിടിക്കാൻ പാകത്തിനുള്ള ചൂടാണ്. ഇനി നമുക്കിതങ്ങ് ഉരുളകളാക്കിയിട്ട് ഉരുട്ടിയിട്ടെടുക്കാം. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ, നമ്മുടെ രുചികരമായിട്ടുള്ള നുറുക്ക് ഗോതമ്പ് ലഡു ഇവിടെ റെഡി ആയിട്ടുണ്ട്. ബാക്കിയുള്ളതും ഞാൻ ഇതുപോലെ തന്നെ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. എനിക്ക് ഏകദേശം ഒരു 17-18 എണ്ണം കിട്ടിയിട്ടുണ്ട് ഈ ഒരു അളവിൽ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി നോക്കണേ. എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണ്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയാൻ മറക്കരുത്. നമ്മുടെ ചാനലിൽ ഒരുപാട് ഈവനിങ് സ്നാക്സിൻ്റെയൊക്കെ റെസിപ്പീസ് ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും കയറി കണ്ട് നോക്കണേ. കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കല്ലേ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കണേ. അതുപോലെ തന്നെ ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. അപ്പോൾ ഇതാ ഞാനൊന്ന് മുറിച്ചിട്ടും കൂടി കാണിക്കുന്നുണ്ട്. നല്ല സോഫ്റ്റായിട്ടാണ് ഇരിക്കുന്നത്, നല്ല ടേസ്റ്റുമാണ്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Thanks for watching.